അധ്യാത്മരാമായണം കിളിപ്പാട്ട് അടുത്ത കാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡം രാമായണത്തിലെ സുന്ദരമായ അധ്യായം തന്നെ. ചെറുതാണ്, പക്ഷേ മനോഹരവുമാണ്. സുന്ദരൻ എന്ന പദത്തിന് വാനരൻ എന്ന് സംസ്കൃതത്തിൽ അർത്ഥമുണ്ട്. ഒരുപക്ഷെ ഹനുമാന്റെ വീരപരാക്രമങ്ങളെ മുഖ്യമായി ചർച്ചാവിഷയമാക്കിയതുകൊണ്ടുമാകാം സുന്ദരകാണ്ഡം എന്ന് നാമകരണം ചെയ്തത്. ഏതായാലും സുന്ദരകാണ്ഡം ഭാഷാപരമായും പദപ്രയോഗം കൊണ്ടും ശൈലീവല്ലഭത്വം കൊണ്ടും പ്രൗഢ ഗംഭീരമാണ്. ഹനുമാന്റെ ലങ്കാപ്രവേശന സന്ദർഭമാണ് സുന്ദരകാണ്ഡത്തിൻ്റെ ഇതിവൃത്തം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ, കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോട് അതിസരസ സമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരിസുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു.
ലവണജലനിധി ശതയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണനളിനയുഗളം മുദാ മനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോട് അമിതബലസഹിതമുര ചെയ്തിത് കണ്ടുകൊള്ളിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമംബരേ മാനേന പോകുന്നിതാശരേരാലയേ. അജതനയൻ തനയശര സമമധിക സാഹസ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പിനിൻ അദ്യ കൃതാർത്ഥനായേൻ കൃതാദ്യോസ്മഹം. പ്രണതജന ബഹുജന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണജലനിധിയെ വിരവൊടു കടക്കുമിജ്ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി അനാരതം തസ്യാങ്കുലീയമുണ്ട് ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരുതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്ന ആ കുഞ്ചിതാംഘ്രിയായി ഊർദ്ധനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച് ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനഥ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദയ അനിലതനയ ബലവേഗങ്ങളാൽ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതം അനിലജ മതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗ.
മേവിനാൾ. കഠിനതരം അലറി അവൾ അവനൊടുര ചെയ്തിത് കണ്ടീലയോ ഭവാൻ എന്നെ കവിവര. ഭയരഹിതം ഇതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതം അശനമിതു നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പൂക നീ മറ്റൊന്നുമോർത്ത് കാലം കളയായികടോ. സരസമിതി രഭസതരമതനു ഗുരുസാഗിരം സാഹസാൽ കേട്ട് അനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ അമരഗുരുശാസനായി ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃതുചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ട് വന്നുകൂടി പുക്കിടുവാൻ. തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ട് വന്നു പുക്കീടുവൻ.